ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ നാം ചിന്തിക്കുന്നത് വിലാപങ്ങളുടെ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്. വിലാപങ്ങൾ എഴുതിയത് യിരെമ്യാവാണെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. യെരുശലേമിൻ്റെ വീഴ്ചയുടെ കാലത്തോടടുത്ത്, അതായത് ഏകദേശം BC 586-ലോ അഥവാ BC 575-ൻ്റെ അന്ത്യപാദത്തിലോ വിലാപങ്ങളുടെ പുസ്തകം എഴുതപ്പെട്ടിരിക്കാമെന്നാണ് പണ്ഡിതന്മാർ നിരൂപിക്കുന്നത്. ദൈവത്തിൻ്റെ വിശുദ്ധ നഗരത്തിൻ്റെ പരിതാപകരമായ നാശത്തെക്കുറിച്ചുള്ള ഒരു വിലാപഗീതം എഴുതുവാൻ മഹാപട്ടണമായ യെരുശലേമിൻ്റെ വീഴ്ച ദൈവത്തിൻ്റെ പ്രവാചകനായ യിരെമ്യാവിനെ പ്രേരിപ്പിച്ചപ്പോഴാണ് വിലാപങ്ങൾ രചിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെട്ടു പോരുന്നു. എബ്രായ ഭാഷയിൽ എക്ക, ആ വാക്കിൻ്റെ അർത്ഥം അയ്യോ, അഹാ, എങ്ങനെ എന്നെല്ലാമാണ്. യവന ഭാഷയിൽ, അതായത് ഗ്രീക്ക് ഭാഷയിൽ ത്രേനോയ്, അതായത് വിലാപഗീതങ്ങൾ അല്ലെങ്കിൽ വിലാപങ്ങൾ എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ ആ വാക്ക് അർത്ഥമാക്കുന്നത്.
വിശുദ്ധിയുടെ പട്ടണമായ യെരുശലേമിൻ്റെ അതിദാരുണമായ അധപതനത്തെക്കുറിച്ചുള്ള ദുഃഖപൂർണമായ വിലാപഗീതങ്ങളാണ് ഈ ഗ്രന്ഥത്തിലെ പ്രധാനമായിട്ടുള്ള ഉള്ളടക്കം. യെരുശലേം അതിൻ്റെ വിഗ്രഹാരാധന പരിത്യജിച്ച് മാനസാന്തരപ്പെടുന്നതിന് തുനിയാതെ അത് നിഷേധിച്ചതിനാൽ ഉണ്ടായ യെരുശലേമിൻ്റെ വീഴ്ചയെക്കുറിച്ച് പ്രവാചകനായ യിരെമ്യാവിന് ഉണ്ടായ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത അഗാധമായ ദുഃഖവും ആശങ്കകളും വെളിപ്പെടുത്തുന്നതിനു വേണ്ടി ഈ പുസ്തകം രചിക്കപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. വിലാപങ്ങളുടെ പുസ്തകത്തിലെ കേന്ദ്രവാക്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനമാണ്. എന്താണ് ആ വചനമെന്നറിയാമോ? യഹോവ നിർണയിച്ചത് അനുഷ്ഠിച്ചിരിക്കുന്നു, പുരാതന കാലത്ത് അരുളി ചെയ്തത് നിവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ വചനം. അങ്ങനെ വിലാപങ്ങളുടെ പുസ്തകം വിശുദ്ധ വേദപുസ്തക പഠന രംഗത്ത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഇന്നത്തെ ചിന്തകളോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങളുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഒരുമിച്ചിരിക്കാം. ദൈവം അതുവരെയും കൃപയിൽ നമ്മെ കാത്ത് പരിപാലിക്കട്ടെ.
ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാ. ശുദ്ധിമതിയമ്മേ.